ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മളെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അമ്മിമ്മ അരച്ചെടുത്ത തേങ്ങയും മോരൊക്കെ ഒഴിച്ച് ഇട്ടുള്ള നല്ല കുമ്പളങ്ങക്കറി, നല്ല കൈപ്പക്കപ്പേരിയും നല്ല പുതിയാപ്പിളക്കോര പൊരിച്ചത് കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് ആരെങ്കിലും വായിൽ വെള്ളം വരാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാനും ഇതിലിവിടെ കഴിക്കാതിരിക്കുകയാണ്. ഐഷു ഫുഡൊക്കെ കഴിച്ച് കടന്നുറങ്ങി കേട്ടോ. അപ്പം നമ്മൾ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് എൻജോയ് ചെയ്തിട്ടാട്ടോ കഴിക്കണത്. കണ്ടോ,
ഹായ്.
പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് നല്ല എൻജോയ് ചെയ്തിട്ടാണ് കഴിക്കണേ. അടിപൊളിയല്ലേ? എനിക്ക് പച്ചക്കറികൾ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ കുമ്പളങ്ങയൊക്കെ നല്ല ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞങ്ങളൊക്കെ നല്ലോണം കഴിക്കും പച്ചക്കറികൾ. മീൻ പൊരിച്ച് വെക്കുക, പിന്നെ കയ്പക്കപ്പേരി. ശരിക്കൊരു അച്ചാറൊക്കെ വേണ്ട, പക്ഷെ നല്ല മോരൊഴിച്ച കുമ്പളങ്ങ കറി ആവുകൊണ്ട് അച്ചാറിൻ്റെ ചമ്മന്തിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഞാൻ ഇതിൽ നിന്നൊരു ഉരുളെടുത്ത് അങ്ങോട്ട് കഴിക്കാം കേട്ടോ. ഞാൻ മോനെ ഒരു രക്ഷയില്ല,
എങ്ങനെയുണ്ട്?
വല്ലാത്ത ജാതിയ മീനും കയ്പക്കപ്പേരി.
നല്ല കോമ്പിനേഷൻ.
ഒരു ഉള്ളയും കൂടി തൊള്ളേക്കിടണേ, ഒരു ഉള്ളയും കൂടി തൊള്ളേക്കിടണ കാണിച്ചട്ടെ. എന്നിട്ട് തിരുവിനെ വീഡിയോ വെക്കാം, കാരണം ഒന്നും കൂടി തിന്നണം, അത്രയ്ക്ക് ടേസ്റ്റാ.
നമുക്ക് ട്രൈ ചെയ്തേക്കാം. അടിപൊളി കുമ്പളങ്ങക്കറി. അമ്മയും മരിച്ചോണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ്.
മീൻ്റെ വാല എനിക്കിഷ്ടല്ലേ അധികം ഇഷ്ടം.
അതിൻ്റെ ഒരു വീക്ക്നെസ്സാ.
എടാ കള്ളാ, മീൻ്റെ മീൻ കൊടുക്കും കള്ളത്തി.
ഇത് വേണോ?
മീൻ്റെ മണം കേട്ടിട്ട് വന്നിക്കാണ് കുഞ്ഞിക്കള്ളത്തിയേ. അത് അടുത്ത ആള് വരുന്നു.
അതൊരാളും കൂടി വരും. ഈ
ദിലുവിന് മണിയായി. അവർക്ക് മീന് പൊരിച്ചപ്പോൾ അതിൻ്റെ തല ഇതൊക്കെ കൊടുത്തുക്കണു.
ഉള്ളിലിരുന്ന് തിന്നേക്കാട്ടിലും പുറത്തിരുന്ന് തിന്നാണ് ഒരു കാഴ്ച.